നമസ്കാരം. ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഒരു ലേറ്റസ്റ്റ് ന്യൂസ് വന്നപ്പോൾ നമ്മളൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിവിൻ പോളി ബലാത്സംഗ കുറ്റത്തിന് അറസ്റ്റിലേക്ക് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിവിൻ പോളി ഗൾഫിൽ വെച്ചിട്ട് അവസരം വാഗ്ദാനം ചെയ്ത് നമ്മുടെ നേര്യമംഗലം സ്വദേശിയായുള്ള ഒരു സ്ത്രീയെ ഗൾഫിലേക്ക് വരാൻ പറഞ്ഞു. ആ വരാൻ പറഞ്ഞിട്ട് അവരവിടെ പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു, അവരവിടെ 5 പേരുണ്ടായിരുന്നു, നിവിൻ പോളി അടക്കം 6 പേരുണ്ടായിരുന്നു. എന്നിട്ട് ഗൾഫിലൊരു ദുബായിലൊരു ഹോട്ടലിൽ വെച്ചിട്ട് ഈ നടിനെ പീഡിപ്പിച്ചു. ഇതാണ് കേസ്. ഈ കേസ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളൂ. ഈ കേസ് ആദ്യം എറണാകുളം റൂറൽ SP-ക്ക് വന്നത്. അത് റൂറൽ SP Oonnukallu പോലീസിന് കൈമാറി. ഊന്നുകല്ല് പോലീസ് ജാമ്യമില്ല കുറ്റം ചുമത്തിയിട്ട് നിവിൻ പോളി 6-ാം പ്രതിയാണ്. അതുപോലെ തന്നെ ഈ 6 പേരിലേക്കെതിരെയും ഈ ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇത് നടന്നത് ഗൾഫിലാണ്. പക്ഷെ അത് കേരളത്തിലാണ്. ഇനിയിപ്പോൾ കേരളത്തിൽ കേസ് ചാർജ് ചെയ്താൽ കുഴപ്പമില്ല, അത് ക്ലീനായിട്ട് നടക്കാം. അവിടുന്ന് കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് അവിടുന്ന് കൃത്യമായിട്ട് കേസ് മുന്നോട്ട് കൊണ്ടുപോകും, ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് പോലീസ് അധികാരികൾ പറഞ്ഞത്. അപ്പോൾ ഇതല്ല കേസ്. ഇനിയിപ്പോൾ ഓരോ ദിവസവും ഓരോ നടന്മാർ ഇതുപോലെ പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിനി അടുത്തത് ആരാണ് ഊഴം എന്ന് നമ്മൾക്ക് നോക്കിക്കൊണ്ടിരിക്കണം. സിനിമാ മേഖല ആകെ തകിട് തരിപ്പണമായിട്ടിരിക്കുക. ഇപ്പോൾ ഓണത്തിന് നമുക്കിനി ഒരു സിനിമ കാണാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല. 100 കോടി രൂപയുടെ ജയസൂര്യയുടെ കത്തനാർ എന്ന് പറഞ്ഞ പടം ആവിയായി പോണ ലക്ഷണം കാണുന്നത്. അതിന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് ജയസൂര്യയുടെ പടത്തിന് കയറുക? ഗോകുലം ഗോപാലൻ നക്ഷത്രം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം 10 രൂപ തമിഴ് പടങ്ങളൊക്കെ കേരളത്തിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ട് 10 രൂപ കിട്ടി വരുന്നതാണ്. ആ കാശൊക്കെ ഇപ്പോൾ ഇതിൽ കൊണ്ട് പോകും. അതുകൊണ്ട് മോഹൻലാലും പേടിച്ചിട്ടാണല്ലോ ബറോസ് റിലീസ് ചെയ്യാത്തത്. അതുപോലെ തന്നെ മയക്കുമരുന്ന് കേസിൽ റിമ കല്ലിങ്കൽ വെട്ടിയിരിക്കുന്നു. അപ്പോൾ ആ മയക്കുമരുന്ന് കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കേസല്ല. അപ്പോൾ ഒരു ചിത്ര എന്ന് പറഞ്ഞൊരു നടിയാണ്, അതുപോലെ തന്നെ ഗായികയാണ്, ഇങ്ങനെ പേര് കേട്ട ആളാണ്. അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട്ടിലെ ഒരുപാട് ആൾക്കാർ ഇതുപോലെ കുടുക്കിയുള്ള ഒരു വ്യക്തിയാണ് ഈ ആർട്ടിസ്റ്റ്. അപ്പോൾ അവരാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അവർക്കെതിരെ റിമ കല്ലിങ്കൽ ഇപ്പോൾ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടാണോ ഇനി അത് അവർക്ക് മാനം പോയി നഷ്ടം തരണം എന്ന് പറഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ആകെ മലയാള സിനിമ ആകെ കലങ്ങി മറിഞ്ഞിരിക്കുക. ഇനി ഈ നാളെ ഏത് നടൻ്റെ പേരിൽ ബലാത്സംഗ കുറ്റം വരും എന്ന് നമുക്ക് നേരം വെളുത്ത് അല്ല അറിയാൻ പറ്റുള്ളൂ. എപ്പോഴാക്കിയാണ് ഏതൊക്കെ നടന്മാരകത്ത് പോകാൻ നമുക്ക് പറയാൻ പറ്റില്ല. നിവിൻ പോളിയുടെ കാര്യം വളരെ മോശം പരിപാടി തന്നെ ചെയ്തത്. സുനിൽ എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറുണ്ട് അവിടെ. ആ പ്രൊഡ്യൂസറും ഈ നടിയെ ആക്കാമെന്ന് പ്രലോഭിപ്പിച്ച്, അപ്പോൾ കുറ്റങ്ങൾ വളരെ വളരെ കൂടുതലാണ്. പ്രലോഭിച്ച് ഗൾഫിൽ വരുത്തി അവിടെ ഹോട്ടൽ റൂമിൽ 6 പേര് കൂടിയിട്ടാണ് ബലാത്സംഗം ചെയ്തത്. നിവിൻ പോളിയുടെ ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചേ ഇല്ല. അത്രയും ഒരു ഫാമിലി മാനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പും ഇങ്ങനെയാണെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ ലജ്ജിച്ച് തല താഴ്ത്തുക മലയാളികൾ. അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുക? അന്യ ഭാഷ നടന്മാരും അവിടെയുള്ള സിനിമാ പ്രേമികളൊക്കെ നമ്മളെ നോക്കിയിട്ട് കളിയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവിടെയുള്ള നടന്മാരൊക്കെ അന്യഭാഷയിൽ പോയിട്ട് തലയിൽ പുതപ്പിട്ടിട്ട് വേണം പോയി അഭിനയിക്കാനായിട്ട്. അത്രയും നാണക്കേടാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് ചെറിയ വീഡിയോ ആണ്. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.